നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണുള്ള സ്ഥലങ്ങളിലും കൃഷിയിടങ്ങളിലുമൊക്കെ ഇറങ്ങുന്നവർ ഒന്ന് സൂക്ഷിക്കുക. വിഷപ്പാമ്പുകൾക്കൊപ്പം തന്നെ ഇപ്പോഴിതാ വംശനാശം നേരിടുന്ന അപൂർവ ഇനത്തിൽപ്പെട്ട മൺപാമ്പും ഭീഷണിയാകുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ കഞ്ചിക്കോട് മായപ്പള്ളത്താണ് ഇത്തരത്തിൽ ഒരു മൺപാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നത്. തന്റെ കൃഷിയിടത്തിൽ മണ്ണ് ചെത്തുമ്പോഴാണ് കർഷകനായ റിച്ചാർഡ് ഫ്രാൻസിസ് ഇത്തരം ഒരു പാമ്പിനെ കണ്ടെത്തുന്നത്. തലഭാഗം കൂർത്തതും ചുവന്ന നിറത്തിലുമുള്ളതായിരുന്നു ഈ പാമ്പ്. തുടർന്ന് ഈ പാമ്പ് മണ്ണിനടിയിലേക്ക് താഴ്ന്നുപോയി. നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഇനം പാമ്പിനെ കണ്ടെത്തുന്നത്. മണ്ണിനടിയിൽ ജീവിച്ച് അപൂർവമായി മാത്രം പുറത്തേക്ക് വരുന്ന ഒരു സ്വഭാവമാണ് ഇവയ്ക്കുള്ളത്. ആ, ഇതിന്റെ മുഖം കൂർത്താണിരിക്കുന്നത്. ആ, മാത്രമല്ല മണ്ണിരകളാണ് പ്രധാന ഭക്ഷണം. നൂറ്റി മുപ്പത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ആ, ഇത്തരത്തിലൊരു ഇനം പാമ്പിനെ കാണുന്നത്. മണ്ണിനടിയിൽ ജീവിച്ച അപൂർവമായി മാത്രം പുറത്തു വരുന്ന സ്വഭാവമാണ് ഇവയ്ക്കുള്ളത്. ആ, മുഖം കൂർത്ത രൂപത്തിലുള്ള ഇവയ്ക്ക് മണ്ണ് തുരക്കാനും കഴിയും. മണ്ണിരകളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ആ, അതേപോലെ തന്നെ നമുക്ക് പിടിപെടുന്ന അസുഖങ്ങളെ പോലെ ഇഴജന്തുക്കളെയും നാം ഏറെ ഭയക്കേണ്ടതുണ്ട്. നിരവധി പേരാണ് പ്രതിവർഷം പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. ആ, മഴ ശക്തിപ്പെടുന്നതോടെ മാളങ്ങളൊക്കെ ഇല്ലാതാകുമ്പോഴാണ് ഇത്തരം പാമ്പുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങുക. ആ, മാളങ്ങളിൽ വെള്ളം കയറുന്നതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും വീട് അല്ലെങ്കിൽ വിറകുപുര തുടങ്ങിയ ആൾപെരുമാറ്റമുള്ള ഇടങ്ങളൊക്കെ പാമ്പുകൾ താവളമാക്കുകയും ചെയ്യുന്നുണ്ട്. വീടും പരിസരവും ഒക്കെ നാം ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഇവ അപകടങ്ങളെ വിളിച്ചു വരുത്തും. പ്രതിവർഷം പാമ്പ് കടിയേറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് മൂവായിരത്തോളം പേരെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തന്നെ മൂർഖൻ, അണലി, ആ, രാജവെമ്പാല എന്നിവയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പ്രധാന വിഷപ്പാമ്പുകൾ. ഈ സമയങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ, പലപ്പോഴും പാദരക്ഷകൾക്കകത്ത് തണുപ്പ് തേടി പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. അശ്രദ്ധ കാരണം ആ, ഇത് വലിയ അപകടങ്ങൾക്ക് തന്നെ കാരണമാവുകയാണ്. അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ ഷൂസ് അടക്കമുള്ളവ പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ അത് പരിശോധിച്ച് ഇഴജന്തുക്കൾ ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് പിന്നാലെ മാത്രം അവ ധരിക്കുക. ആ, മറ്റൊന്ന്, വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ തന്നെ പലപ്പോഴും ആ, വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറി പറ്റാറുണ്ട്. അതുകൊണ്ട് വാഹനങ്ങളുടെ അടിഭാഗം അടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം വാഹനം ഓടിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാനുള്ള സാധ്യതയൊക്കെ ഏറെയാണ്. അതിനാൽ തന്നെ വസ്ത്രങ്ങൾ ആ, കുന്നുകൂട്ടി ഇടാതിരിക്കുക. മഴക്കാലത്ത് പൊഴിയുന്ന ഇലകൾക്കടിയിൽ തണുപ്പ് പറ്റിയൊക്കെ പാമ്പ് കിടക്കാറുണ്ട്. അതിനാൽ സൂക്ഷിച്ച് മാത്രം എപ്പോഴും നടക്കുക. വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലത്ത് വീടിനകത്തേക്ക് പാമ്പുകൾ പല വിധേനയും എഴഞ്ഞ് എത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുപകരണങ്ങൾ ഉയർത്തുമ്പോഴും മറ്റും സൂക്ഷ്മത പാലിക്കുക. ആ, പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറിയിരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം തന്നെ നീക്കം ചെയ്യുക. ഇനി ഒരു പക്ഷേ പാമ്പ് കടിയേറ്റാൽ തന്നെ ഒട്ടും വൈകാതെ ഉടൻ തന്നെ ചികിത്സ തേടുക. നിങ്ങളുടെ വീട്ടിലോ സമീപ പ്രദേശങ്ങളിലോ എപ്പോഴെങ്കിലും ആ, പാമ്പിനെ കണ്ടെത്തുകയോ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ വന്യജീവി ആ, രക്ഷാപ്രവർത്തനത്തിലെ വിദഗ്ധരുമായി ബന്ധപ്പെടുക. സ്വന്തമായി പാമ്പിനെ പിടിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ആ, വിദഗ്ധരും പ്രൊഫഷണലുകളും ഒക്കെ എത്തുന്നത് വരെ കാത്തിരിക്കുക. പാമ്പിനെ പിടിക്കാനുള്ള ശ്രമത്തിൽ ഒരുപക്ഷെ വിദഗ്ധരല്ലാത്തവർ പലപ്പോഴും ആ, പാമ്പിന്റെ കടി പോലും ഏൽക്കാൻ ഇവിടെ സാധ്യതയുണ്ട്. ജീവൻ അപകടത്തിലാക്കി സ്വയം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നവർ അത് ഒഴിവാക്കുക. ആ, അതായത് മൂർഖൻ, രാജവെമ്പാല, അണലി എന്നിവയൊക്കെ പ- പ്രധാന വിഷപ്പാമ്പുകളാണ് എന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ പാമ്പിന്റെ കടിയേറ്റാൽ ആ, പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഭയന്നോടരുത്. അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ വിഷം പെട്ടെന്ന് തന്നെ ശരീരത്തിലാകെ വ്യാപിക്കാൻ ഇത് കാരണമായേക്കാം. പാമ്പ് കടിയേറ്റാൽ മുറിവിന്റെ മുകൾ ഭാഗം മുറുകെ കെട്ടുക. അതുവഴി വിഷം അഹ് ശരീരത്തിന്റെ ഭാഗങ്ങളിലേക്ക് കയറില്ല, അപകട സാധ്യത ആ, കുറവാണ്. കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ താഴെ വരുന്ന രീതിയിൽ തന്നെ വെക്കുക. എത്രയും വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.